നമസ്കാരം. നമ്മുടെ കേരള സർവകലാശാലകൾ ഗവർണറുടെ നേതൃത്വത്തിൽ കാവിവൽക്കരിക്കുന്നു എന്നാണ് CPM-ഉം പിണറായി വിജയൻ സർക്കാരും നിരന്തരം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നു എന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചുവപ്പുവൽക്കരിക്കുന്നു എന്നത് നമ്മൾ കാണാതെ പോകരുത്. അതൊരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. ഏതു കാര്യത്തിലും ചുവപ്പുവൽക്കരണം എന്നതാണ്. കാരണം സർവകലാശാലകൾ എന്നത് സ്വതന്ത്രമായ ഒരു സ്ഥാപനമാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഉന്നത വിദ്യാഭ്യാസത്തിന് നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനമാണ് പിന്നെ സർവകലാശാലകൾ എന്ന് പറയുന്നത്. നമ്മുടെ സരസ്വതി ക്ഷേത്രങ്ങൾ എന്നൊക്കെയാണ് സർവകലാശാലകൾ പറയുന്നത്. അങ്ങനെയുള്ള സർവകലാശാലകളെ കുറേ കാലമായിട്ട് ഇവിടെ ഭരിക്കാൻ വരുന്ന വലത് ഗവൺമെൻറ്റായിരുന്നാലും ഇടത് ഗവൺമെൻറ്റായിരുന്നാലും അവരെ അവരുടെ പാർട്ടിവൽക്കരിക്കുക എന്നത് ഒരു രീതിയായി കൊണ്ടുപോകുന്നു. കുറേയൊക്കെ അതിനെ നമുക്ക് ന്യായീകരിക്കാം. കാരണം ഭരിക്കുന്ന പാർട്ടി അവരുടെ പ്രതിനിധികളെ അവിടെ ഉൾപ്പെടുത്തുന്നത് ഒരു സ്വാഭാവികമായ ഒരു പ്രവൃത്തി തന്നെയാണ്. പക്ഷേ അത് പരിപൂർണമായിട്ടും സ്വന്തം പാർട്ടിക്കാർ മാത്രമേ അവിടെ VC ആയി പോലും വരാവൂ എന്ന് ആഗ്രഹിക്കുന്നത് ഈ CPM-ൻ്റെ ഭരണകാലത്താണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പിണറായി വിജയൻ വന്നതിന് ശേഷമാണ് അത് കട്ടായമായി മാറിയത്. അത് ചുവപ്പുവൽക്കരണം തന്നെയാണ്. എന്തുകൊണ്ട് ആ ചുവപ്പുവൽക്കരണത്തിനെ ജനങ്ങൾ കാണുന്നില്ല? കായ്വൽക്കരണം എന്ന് പറയുമ്പോൾ മാത്രം അതിൽ വളരെ പ്രകോപിതരാകുകയും എന്നാൽ ചുവപ്പുവൽക്കരണം കാര്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ്. അതാ ഇപ്പോൾ ഈ അവസാനം വരെ ഇപ്പോൾ ഈ നമുക്കറിയാം, കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറെ നിയമിച്ചത് മുതൽ ഇവിടെ കേരളത്തിലെ സർവകലാശാല, കേരള സർവകലാശാലയിൽ VC നിയമിച്ചത് മുതൽ VC എന്ന് പറയുന്നതൊരു സ്വതന്ത്ര സ്ഥാപനമാണ് എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും VC പാർട്ടിക്ക് കീഴിൽ കൊണ്ടുവരിക എന്നത് CPM-ൻ്റെ ഒരു നയമാണ്. അത് പ്രത്യേകിച്ച് പിണറായി വിജയൻ കാലഘട്ടത്തിലെ കാണുകയാണ് നമ്മൾ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ അടുത്ത കാലത്ത് നമ്മുടെ സർവകലാശാലകളിൽ ഇനി അടുത്ത വർഷം മുതൽ 4 വർഷത്തെ ഡിഗ്രി തുടങ്ങുകയാണ്, ഡിഗ്രി കോഴ്സ് തുടങ്ങുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കാരം നടത്തിക്കൊണ്ട് 4 വർഷം അടങ്ങുന്ന ഡിഗ്രി, ഇപ്പോൾ 3 വർഷമാണ് നമ്മുടെ ഡിഗ്രി കോഴ്സ്, അത് 4 വർഷമാകാൻ പോവുകയാണ്. ആ 4 വർഷമാകുമ്പോൾ ഡിഗ്രി കോഴ്സ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ചില കമ്മിറ്റികൾ വേണം. അത് അടുത്ത വർഷം മുതൽ തുടങ്ങാൻ പോകുമ്പോൾ അതിന് കുറേ കമ്മിറ്റി ഉണ്ട്. കോർ കമ്മിറ്റി എന്ന് പറയുന്നത്, അതുപോലെ സിലബസ് കമ്മിറ്റി, അങ്ങനെ അങ്ങനെ കോർഡിനേഷൻ കമ്മിറ്റി, അങ്ങനെ നിരവധി കമ്മിറ്റികൾ ഇതിനാവശ്യമാണ്. ഇത് നടത്തിക്കൊണ്ട് പോകേണ്ടത് അങ്ങനെ. കാരണം സിലബസ് കണ്ടെത്തണം, കോഴ്സ് എങ്ങനെയാണ് നടത്തേണ്ടതെന്നതിനെക്കുറിച്ച് ആലോചിക്കണം, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കണം. ഈ കമ്മിറ്റികളിലെല്ലാം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് കംപ്ലീറ്റ് CPM അനുഭാവികളും CPM-കാരുമായ സർക്കാർ ഈ കോളേജ് അധ്യാപകരെയും കോളേജ് ജീവനക്കാരെയുമാണ് കുത്തിക്കയറ്റാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പക്ഷേ ആരും അതിനെ ചുവപ്പുവൽക്കരണമെന്ന് പറയുന്നില്ല. അവിടെയാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഒരു ഗവർണർ അല്ലെങ്കിൽ ചാൻസലർ എന്നുള്ള നിലയിൽ ചാൻസലർ അദ്ദേഹം ഒരു നല്ല വിദ്യാഭ്യാസ വിചക്ഷണനെ കണ്ടെത്തിയിട്ട് അദ്ദേഹം ആരെയെങ്കിലും സെനറ്റിലേക്കൊന്ന് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കാവ്യവൽക്കരണം. ഇപ്പോൾ SFIക്കാരെ കൊണ്ട് സമരം നടത്തിക്കുന്നത് മുഴുവനും ഈ ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ടാണ്. കാവ്യവൽക്കരണം നടത്തുന്നു നമ്മുടെ കേരളത്തിൻ്റെ സർവകലാശാലകളിൽ, അതിനനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ SFIക്കാരെ കൊണ്ട് സമരം നടത്തിക്കുകയും ഈ കേരളത്തിൽ ഇങ്ങനെ ഗവർണറെ പ്രകോപിപ്പിക്കുകയും കേരളത്തിൽ ഇപ്പോൾ ആകെ വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ ചുവപ്പുവൽക്കരണം എന്നത് വളരെ ഗുരുതരമാണ്, വളരെ ഗുരുതരമാണ്. ഞാൻ പറഞ്ഞുതരാം. അതായത് കോഴ്സുകൾ കണ്ടെത്തുക, സിലബസ് തയ്യാറാക്കുക, അധ്യാപകർക്ക് പരിശീലനം നൽകുക തുടങ്ങി ഇതിനെല്ലാം പ്രത്യേക കമ്മിറ്റികളുണ്ടാവും. ഇതിലെല്ലാം CPM-കാരെയാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. CPM അനുഭാവികളായ സംഘടനയിൽപ്പെട്ട അധ്യാപകരെയാണ് കോളേജ് അധ്യാപകരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ കമ്മിറ്റികൾ, core committee, regulation committee, curriculum committee, ഇങ്ങനെ തുടങ്ങിയ നിരവധി കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളിലും ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചുവപ്പുവൽക്കരണത്തെയും എതിർക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ ചുവപ്പുവൽക്കരണം നടത്തുന്നതും ശരിയാണോ എന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ?